നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക.
നമസ്കാരം. പുല്ലാട് ജി ആൻഡ് ജി ഫിനാൻസ് തട്ടിപ്പ് കേസിൽ പ്രതികളെ രക്ഷിക്കാൻ പോലീസ് നാടകം കളിക്കുന്നുവെന്ന് ആരോപിച്ച് G and G investors welfare അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിക്ഷേപകർ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എസ് പി ഓഫീസിന് സമീപം ചാങ്ങത്തേത് ആയുർവേദ ആശുപത്രിക്ക് മുന്നിൽ പോലീസ് ബാരിക്കേഡ് നിരത്തി തടഞ്ഞു. തുടർന്ന് നിക്ഷേപകർ ഇവിടെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. തട്ടിപ്പിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ അവർക്ക് ഓശാന പാടുകയാണ് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ ചെയ്യുന്നതെന്നും തട്ടിയെടുത്ത പണം എവിടേക്കാണ് മാറ്റിയതെന്ന് കണ്ടെത്താൻ സി ബി ഐ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് നിക്ഷേപകർ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. തട്ടിപ്പിൽ തെള്ളിയൂർ ശ്രീരാമസദനത്തിൽ ഗോപാലകൃഷ്ണൻ നായർ, ഭാര്യ സിന്ധു ജി നായർ, മകൻ ഗോവിന്ദ് ജി നായർ, മരുമകൾ ലക്ഷ്മി രേഖ എന്നിവർക്ക് ഒരുപോലെ പങ്കുണ്ട്. ഇവർ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളാണ്. എന്നാൽ ജില്ലാ പോലീസ് മേധാവി പറയുന്നത് സിന്ധുവും ലക്ഷ്മിയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളല്ലെന്നാണ്. ഇവരെ പോലീസിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഈ മെല്ലെപ്പോക്ക് പോലീസിന്റെ നടപടിക്രമങ്ങളിലെല്ലാം കാണാം. ഗോപാലകൃഷ്ണൻ നായരും മകനും തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയത് നാടകത്തിന്റെ ഭാഗമാണ്. ഇവർക്ക് ഉന്നത പോലീസ് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. പുല്ലാട്ട് നടന്ന പ്രതിഷേധ യോഗത്തിൽ തട്ടിപ്പുകാർക്ക് കൂട്ട് സംസ്ഥാനത്തെ ഒരു മുതിർന്ന I P S ഓഫീസറാണെന്ന് പി സി ജോർജ് ആരോപിച്ചിരുന്നു. ഗോപാലകൃഷ്ണൻ നായരുടെ മകന്റെ വിവാഹത്തിന് ഉന്നത പോലീസ് ഓഫീസർമാർ പങ്കെടുത്തിരുന്നു. ഇതൊക്കെ കൊണ്ടാകണം കഴിഞ്ഞ പതിനാലിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടും സിന്ധു ജി നായരെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്. കോയിപ്പുറം പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞത് പ്രതികളെ കണ്ടുപിടിച്ചുകൊണ്ട് ചെന്നാൽ അറസ്റ്റ് ചെയ്യാമെന്നാണ്. ഇതൊക്കെ പോലീസിന്റെ അട്ടിമറി ശ്രമമാണ് വെളിവാക്കുന്നത്. കേസിലെ ഒന്നും മൂന്നും പ്രതികളായ ഗോപാലകൃഷ്ണൻ നായരും മകൻ ഗോവിന്ദും ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് പോലീസിൽ കീഴടങ്ങിയത്. ആയിരത്തോളം നിക്ഷേപകരിൽ നിന്നായി മുന്നൂറ് കോടിയിലധികം രൂപ ഇവർ തട്ടിയെടുത്തുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ മുന്നൂറ് മുതൽ അറുന്നൂറ് കോടി വരെയാണ് ഇവർ സമാഹരിച്ചതെന്ന് നിക്ഷേപകരും പറയുന്നു. ബഡ്സ് നിയമപ്രകാരം കോടതിയിലൂടെ നിക്ഷേപകരുടെ പണം വേഗത്തിൽ തിരികെ ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം അയ്യായിരത്തോളം വരുന്ന നിക്ഷേപകരും അവരുടെ കുടുംബാംഗങ്ങളും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച് സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള നിക്ഷേപകരിൽ തൊഴിലുറപ്പുകാരും പാൽ വിറ്റ് ജീവിച്ചിരുന്ന നിർധനരായവരും ഉൾപ്പെടുന്നു. ഏകദേശം എണ്ണൂറ് കോടി രൂപയ്ക്ക് മുകളിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ് നടന്നത്. സഹോദരന്റെ സ്ഥാപനം ഒന്നര വർഷം മുൻപ് നിക്ഷേപകരെ വഞ്ചിച്ച് പൂട്ടിയതിനാൽ തന്ത്രപരമായി ഈ സ്ഥാപനത്തിന്റെ പേര് ജി ആൻഡ് ജി ഫിനാൻസിയേഴ്സ് എന്നാക്കി മാറ്റുകയായിരുന്നു. സർക്കാർ അംഗീകാരങ്ങൾക്കും ആർ ബി ഐ മാനദണ്ഡങ്ങൾക്കും വിധേയമായിട്ടാണ് നിക്ഷേപം സ്വീകരിക്കുന്നതെന്ന് ഇവർ പരസ്യം ചെയ്തിരുന്നു. അനേക സ്ഥലങ്ങളിൽ വില കൂടിയ വസ്തുവകകൾ, സമൂഹത്തിലെ പ്രമുഖരുടെ നിക്ഷേപങ്ങൾ, സ്വർണം ഉൾപ്പെടെ വിലപിടിപ്പുള്ള സ്ഥലങ്ങളും കെട്ടിടങ്ങളും മറ്റുമുണ്ടെന്ന് വിശ്വസിപ്പിച്ച് പഴയ നിക്ഷേപങ്ങൾ പിൻവലിപ്പിക്കാതെയും പുതിയവ സ്വീകരിക്കുകയും ചെയ്ത് കബളിപ്പിക്കുകയായിരുന്നു. നിക്ഷേപകരെ കബളിപ്പിച്ച് രാജ്യം വിടണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇവർ പ്രവർത്തിച്ചത്. ഇവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, സ്വർണം, വെള്ളി, ഓട്ടുപാത്രങ്ങൾ, നിലവിളക്കുകൾ, വില കൂടിയ കാറുകൾ മുതലായവ വിൽക്കുകയും കിട്ടിയ തുക മുഴുവനായി വിദേശത്തേക്ക് കടത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാന പ്രതികളിൽ ഒരാളായ സിന്ധുജി നായരുടെ സഹോദരി സാൻ ഫ്രാൻസിസ്കോയിലും മരുമകൾ ലക്ഷ്മിയുടെ കുടുംബം ബഹ്റൈനിൽ വ്യവസായികളുമാണെന്നാണ് അറിയുന്നത്. തട്ടിപ്പുകാർ ഒളിച്ചോടിയ ദിവസം മുതൽ നിക്ഷേപകർ പല രീതിയിലുള്ള പരാതികൾ പോലീസ് സ്റ്റേഷനിലും മുഖ്യമന്ത്രി, chief secretary, home secretary, collector എന്നിവർക്ക് നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് ഭാരവാഹികളായ എം കെ എബ്രഹാം, സുരേഷ് കുമാർ ചെങ്ങന്നൂർ, ശാന്തമ്മ കുറിയന്നൂർ, ഡെയ്സി സജി എന്നിവർ പറഞ്ഞു.